അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. ഉമറുൻ ഫിൽ ജന്ന എന്നാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. അഷ്റത്തുൽ മുബശ്ശരീങ്ങളിൽ പ്രധാനികൾ, സ്വർഗം കണ്ട് സന്തോഷ വാർത്ത അറിയിച്ചവർ പത്ത് പേരാണ്. അതിൽ പ്രധാനിയുമാണ് സയ്യിദുനാ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു. ഉമർ റളിയല്ലാഹു അൻഹു ഭരണം വളരെയധികം നീതിപരമായിരുന്നു. മഹാനായ സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതായ രൂപത്തിലായിരുന്നു അവിടുന്ന് ജീവിച്ചത്. പലപ്പോഴും ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ അഭിപ്രായത്തിൽ ഖുർആൻ ആയത്തുകൾ വരെ ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ മഹാനായ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു നീതിപരമായിരുന്നു ഭരണകാര്യങ്ങൾ കൈകാര്യം ചെയ്തിരുന്നത്. ഒരിക്കൽ മഹാനവറുകൾ ഇങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹു രാത്രി ഇങ്ങനെ ചുറ്റി സഞ്ചരിക്കാറുണ്ടായിരുന്നു ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന്. അപ്പോൾ ഒരു വീട്ടിൽ പോയപ്പോൾ ഒരു സ്ത്രീ, ആ സ്ത്രീയുടെ ഉമ്മ പാലിൽ വെള്ളമൊഴിക്കുകയാണ്. അപ്പോൾ ആ സ്ത്രീ അദ്ദേഹത്തിന്റെ സ്ത്രീയുടെ ഉമ്മ മകളോട് പാലിൽ വെള്ളമൊഴിക്കാൻ പറഞ്ഞു. അപ്പോൾ ഈ മകൾ പറയുകയാണ്, ഉമർ റളി ഈ സ്ത്രീയുടെ ഉമ്മ പറയുകയാണ്, ഉമർ റളിയല്ലാഹു അൻഹു കാണുകയില്ല, അതുകൊണ്ട് പാലിൽ വെള്ളമൊഴിക്കാൻ. അപ്പോൾ ആ മകൾ പറയുകയാണ്, ഉമർ റളിയല്ലാഹു അൻഹു കാണുന്നില്ല എങ്കിലും ആകാശഭൂമികളുടെ സംരക്ഷകനും സംവിധായകനുമായ അള്ളാഹു തആല ഇത് കാണുന്നുണ്ട് എന്ന്. അങ്ങനെ ഇത് ഉമർ റളിയല്ലാഹു അൻഹു ഇത് കാണുകയും ഇത് കേൾക്കുകയുണ്ടായി. അങ്ങനെ അള്ളാഹുവിനെ പേടിയുള്ള ആ മകളെ കൊണ്ടാണ് സ്വന്തം മകനെ കല്യാണം കഴിപ്പിച്ചത്. അതുപോലെ തന്നെ അത് അതേപോലെ നാം പിന്തുടരുകയും ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഭരണത്തെ നാം പിന്തുടരുവാൻ നാം ശ്രമിക്കുക. അള്ളാഹു തആല നമ്മളെ എല്ലാവരെയും അള്ളാഹു തആല നന്നാക്കുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.